ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സൂപ്പർ ടേസ്റ്റിലുള്ള സ്പ്രിംഗ് റോളാണ്. ഇത് നമുക്ക് സ്പ്രിംഗ് റോളൊന്നും കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു സ്പ്രിംഗ് റോളാണ്, ചിക്കൻ റോളാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ എപ്പോഴും നമ്മൾ സമൂസയും കട്ട്ലേറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ വ്യത്യസ്തമായിട്ട് പിന്നെ ഒരു റെസിപ്പിയും കൂടെ കാണിക്കാം. സ്പ്രിംഗ് റോളിന്റെ നല്ല ടേസ്റ്റുള്ള സ്പ്രിംഗ് റോളാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു സവാള, അധികം സാധനങ്ങളൊന്നും വേണ്ട, ഒരു സവാള മതി. സവാള കട്ടി കുറഞ്ഞ് നേരിയതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിന്നെ ക്യാരറ്റ്, ഇപ്പോൾ ക്യാപ്സിക്കം, ക്യാബേജ് ഇതെല്ലാം കുറേ ഇത് വേണ്ട, കുറച്ച് മതി. ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്താൽ മതി, ഓരോ പീസ്. അത് നീളത്തിൽ കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. എല്ലാം കുറച്ചിച്ചേ മതി. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഈ ക്യാപ്സിക്കം ഇട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അധികം ഉപ്പിടണ്ട, ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. കൂടുതൽ ഉപ്പായാൽ ഭയങ്കര ഉപ്പ് കൂടും. മറ്റേ ഇത് ചിക്കനിലൊക്കെ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് എല്ലാത്തിനും കൂടെ കുറേ ഉപ്പാകേണ്ടതുകൊണ്ട് ഈ പച്ചക്കറിക്ക് മാത്രമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ പിന്നെ കുരുമുളക് പൊടി ഇത്തിരി അധികം വേണം, ഒരു ടീസ്പൂൺ നിറച്ചുകൂടാ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേറെ ഒന്നും ഇതിലിടണില്ല. പിന്നെ ചിക്കൻ മസാല ഒരു കാൽ ടീസ്പൂൺ മതി. കൂടുതൽ മസാലകളും മുളക് പൊടിയൊന്നും ഇടാണ്ട് തന്നെ നല്ല ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കാം. പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം വെന്ത് വഴണ്ടൊന്നും വരേണ്ടത്, ഒരുവിധം ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. അതിലേക്ക് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ച് വെച്ചതാണ്. അതും എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കുക. പിന്നെ ഇതേപോലത്തെ ഒരു ഷീറ്റ്, സ്പ്രിങ് റോളിന്റെ ഷീറ്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മൾ സമൂസയുടെയൊക്കെ ഷീറ്റ് വാങ്ങിക്കണ പോലെ തന്നെ ഇതും വാങ്ങിക്കാനായിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് പിന്നെ അതിന്റെ ഒരു സൈഡിലായിട്ട് പിന്നെ കുറച്ച് ഒരു സ്പൂണ് പിന്നെ ഈ മിക്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് എടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലാത്തവർ മൊസറല്ല ചീസ് ഇടണമെന്നില്ല, ഈ മസാല തന്നെ ഇട്ടാൽ മതി. ഈ മൊസറല്ല ചീസൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതൊക്കെ മെൽറ്റായി ഇത് വറുത്ത് കഴിയുമ്പോൾ അതൊക്കെ മെൽറ്റായി വരുമ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. അതുകൊണ്ട് ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, അത് ഒഴിവാക്കാം. അല്ലാതെ മസാല തന്നെ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാം. എന്നിട്ട് അതൊന്ന് പിന്നെ റോൾ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഒന്ന് റോൾ ചെയ്തിട്ട് ഒന്ന് മടക്കണം. പിന്നെ അതിലേക്കൊരു പശ ഒട്ടിക്കാനായിട്ട് ഇച്ചിരി മൈദ കുറച്ച് പച്ചവെള്ളത്തിൽ കലക്കിയതാണ്, അത് ഒട്ടിച്ചിട്ട് പിന്നെ അടുത്തതും പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു സൈഡിലായിട്ട് കുറച്ച് ഒരു സ്പൂൺ വെച്ചാൽ മതി, കൂടുതലൊന്നും വെക്കണ്ട. അതിന് മുകളിൽ മൊസറല്ല ചീസും കൂടെ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് റോൾ ചെയ്തെടുക്കണം. പിന്നെ റോൾ ചെയ്യുമ്പോൾ ഇത് പൊട്ടിപ്പോകരുത്. പക്ഷെ കനം കുറഞ്ഞ ഒരു ഷീറ്റാണത്, അതുകൊണ്ട് പതുക്കെ വേണം റോൾ ചെയ്തെടുക്കാനായിട്ട്. ഒന്ന് റോൾ ചെയ്ത് രണ്ട് സൈഡും കൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ വറുക്കുമ്പം അതിനുള്ളിൽ നിന്നൊക്കെ ഈ സാധനം എണ്ണയിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് വറുത്തെടുക്കാൻ പാടായിരിക്കും. അങ്ങനെ എല്ലാം പിന്നെ ഇതുപോലെ തന്നെ ഒന്ന് പിന്നെ റോൾ ചെയ്തെടുത്ത് മാറ്റി വെക്കുക. അതിന് ശേഷം 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, സോറി കുരുമുളക് പൊടി ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കണം. എന്നിട്ട് ഇത് പിന്നെ ഈ സ്പ്രിങ് റോള് പിന്നെ ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് വേണം പിന്നെ ബ്രെഡ് ക്രംസിലിട്ട് മുക്കിയിട്ട് പിന്നെ മാറ്റി വെക്കാനായിട്ട്. പിന്നെ ഈ മുട്ടയിലിട്ട കൈ കൊണ്ട് തന്നെ ബ്രെഡ് ക്രംസിൽ അതിലിട്ട് റോൾ ചെയ്തെടുക്കരുത്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വേണം പിന്നെ ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ വേറൊരു കൈ കൊണ്ട് വേണം, മറ്റേ കൈ കൊണ്ട് വേണം പിന്നെ റോൾ ചെയ്തെടുക്കാൻ ബ്രെഡ് ക്രംസിൽ. അല്ലെങ്കിൽ മുട്ടയിൽ ഇതെല്ലാം അതിൽ വീണ് എല്ലാം കൂടെ കട്ട പിടിക്കും. പിന്നെ ഈ മുട്ടയിലും ഈ ബ്രെഡ് ക്രംസ് ആയിക്കാൻ എല്ലാം കൂടെ കട്ട പിടിച്ച് ഇതായി പോകും. അങ്ങനെ എല്ലാം ഈ ഇതിലിട്ടിട്ട് പിന്നെ ഇതാക്കി എടുക്കണം. ഇതാക്കി എടുത്തിട്ട് മാറ്റി വെക്കാം. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ആണ് വറുക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് സമയമില്ലെങ്കിൽ വേഗം തന്നെ വറുക്കണമെങ്കിൽ അങ്ങനെ വറുക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടെ സെറ്റായി കിട്ടും. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാം പിന്നെ ഇതാക്കി എല്ലാം തന്നെ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് വറുത്താൽ മതി. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് വറുക്കണമെന്നില്ല. അപ്പോൾ പിറ്റേ ദിവസമാണെങ്കിൽ നമുക്കത് കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നറിൽ പിന്നെ എയറൊന്നും കയറാതെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെയും കുറച്ചെടുത്ത് വറുത്തെടുക്കാം. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെ ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ ഈ റോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ബ്രെഡ് ക്രംസൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇത് തിരിച്ച് മറിച്ച് വിട്ടൊക്കെ ഒന്ന് പിന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
അപ്പം ആ ഫ്രൈ ചെയ്തത് ഒന്ന് കോരി എടുക്കണേണ്. അതിനുശേഷം അടുത്തത് ഇടണേണ്. പിന്നെ അങ്ങനെ ഞാൻ കുറച്ച് മാത്രമേ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി ഞാനൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. പിന്നെ ബാക്കി ആവശ്യത്തിന് പിന്നെ അതെടുത്ത് ഉപയോഗിക്കുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വാങ്ക് വിളിക്കായി കാത്തിരിക്കണേണ്. എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ജ്യൂസും വെള്ളവും ഇതൊക്കെ തന്നെ. ചായയൊക്കെ ഉണ്ട്, കട്ടൻ ചായ. പിന്നെ ഒരു കട്ട്ലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പിന്നെ സ്പ്രിങ് റോളാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്നിപ്പം വറുത്ത് എണ്ണയിലൊക്കെ ഇട്ട് വറുത്ത് കഴിഞ്ഞപ്പം ഇതിൻ്റെ ഉള്ളിൽ ആ മൊസറല്ല ചീസ് നല്ലതുപോലെ മെൽറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ മൊസറല്ല ചീസൊക്കെ നല്ലോണം ഇങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും. ചീസൊക്കെ ഇട്ടതുകൊണ്ട് അത് വലിഞ്ഞ് വരുന്നതൊക്കെ കാണാനായിട്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പിന്നെ സ്പ്രിങ് റോളാണ്. ഇനി പുറത്തുനിന്ന് റെസ്റ്റോറൻറ്റിൽ പോയും ഒന്നും ഇതിങ്ങനത്തതൊന്നും വാങ്ങിക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നല്ല രീതിയിൽ ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.